മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പേരുകളിൽ ഏറ്റവും മഹത്തായ പേര്. ആ പേര് ഇട്ട ആൾക്കെന്നെ മഹത്വമുണ്ട്. ഏത് ഒരാൾക്ക് പേരിട്ടാൽ മുഹമ്മദ് എന്ന പേരുള്ള കുട്ടികളെ നിങ്ങൾ ബഹുമാനിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ അടിക്കരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി. അടിക്കരുതെന്ന് പറഞ്ഞാൽ പത്തു വയസ്സായാൽ ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ അടിക്കണമെന്നും നബി തങ്ങൾ പറഞ്ഞു. പിന്നെ മുഹമ്മദ് എന്ന പേരിട്ട കുട്ടിക്ക് അടിക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ കുട്ടിക്ക് അടി കൊള്ളേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്നത് ശ്രദ്ധിക്കണം നിങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ നിയമത്തിനനുസരിച്ച് അടിക്കണ്ട എന്നല്ല. ആ കുഞ്ഞിനെ അടിക്കാൻ വഴിയൊരുക്കുന്ന പ്രവർത്തനങ്ങൾ ആ കുട്ടിൻ്റെയൊക്കെ ഉണ്ടാകുന്നത് സൂക്ഷിക്കണം. കാരണം കുട്ടിയുടെ പേര് മുഹമ്മദാ. ഔറംഗസീബ് രാജാവ് തൻ്റെ അടിമയെ, അയാളെ പേര് മുഹമ്മദാ, ചിലപ്പോഴൊക്കെ മുഹമ്മദ് വിളിക്കും, ചിലപ്പോൾ വേറൊരു പേര് വിളിക്കും. ഈ അടിമ ചോദിച്ചു, സെയ്ദ് അവർകളെ എന്താണ് എൻ്റെ പേര് നിങ്ങൾ ചിലപ്പോൾ മുഹമ്മദ്, ചിലപ്പോൾ മറ്റേ പേരും വിളിക്കുന്നത്. മോനെ, എനിക്ക് ഒന്നുള്ള ടൈമിൽ മാത്രമേ ഞാൻ എൻ്റെ മുഹമ്മദ് എന്ന പേര് വിളിക്കാറുള്ളൂ. ബഹുമാനം നോക്കാൻ നിങ്ങൾ ആ പേരിനോടുള്ള. മുഹമ്മദ് എന്നുള്ള പേര് മനുഷ്യ ശരീരത്തിൽ അലിഞ്ഞു കിടക്കുന്നു എന്ന് മഹാനായ ഇമാം ഖസ്തല്ലാനി അവിടുത്തെ മവാഹിബുൽ ലദുന്നിയയിൽ ഉദ്ധരിക്കുന്നു, പറയുന്നു. പല ഇമാമികളും പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിൽ മൊത്തം മുഹമ്മദുണ്ട്, ഏത് മനുഷ്യനും പടച്ചത് അറബിയിൽ മുഹമ്മദ് എഴുതിയ പോലെയാണെന്ന്. അതിനൊരു കോലം അതൊരു കിതാബിൽ കണ്ടു. ഒരു മനുഷ്യന് എണ്ണയെ മറ്റു ശരീരത്തിൽ തേച്ചിട്ട് ഒരു പതിയാൻ സാധ്യതയുള്ള സിമന്റ് പോലുള്ള അതിൻ്റെ മുകളിൽ ചെരിഞ്ഞൊന്ന് കുനിഞ്ഞ്, നമ്മൾ ഭാഷ പറഞ്ഞ ചുരുണ്ടൊന്ന് കിടന്ന് എഴുന്നേറ്റാൽ അവിടെ മുഹമ്മദ് എന്ന് എഴുതി കാണും. ഈ തല മീമായിട്ട്, കൈ രണ്ട് കൈയും ഹാ ആയിട്ട്, ചന്തിയുടെ ഭാഗം രണ്ടാം മീമായിട്ട്, കാല് ദാലായിട്ടും വരും. ഉമ്മായിയുടെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞ് മുഹമ്മദ് എന്ന ചിത്രത്തിലാണ് കിടക്കുന്നത്. അത് മുസ്ലിമും അമുസ്ലിമും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ത്വാഹബിന് മുഹന്ന തങ്ങൾ ശർഹ് റിസാലത്തിൽ ബദരിയിൽ എഴുതുന്നു, ചില ഇമാമിങ്ങൾ പറഞ്ഞു, മനുഷ്യകോലത്തിൽ ഒരാൾ നരകത്തിൽ കടക്കൂല, ഇക്റാമ ബി സയ്യിദിന മുഹമ്മദ് ബിസ്മി സയ്യിദിന മുഹമ്മദ്, മുത്തു റസൂലുള്ളാഹിന്റെ പേരിനെ ആദരിച്ചത് കൊണ്ട് മനുഷ്യകോലത്തിൽ നരകത്തിൽ കടക്കൂല. ഇമാമിങ്ങൾ പലരും അത് പറഞ്ഞിട്ടുണ്ട്. നരകത്തിലുള്ളത് മറ്റോരോ കോലങ്ങളിൽ മനുഷ്യനെ മറ്റു കോലങ്ങളാക്കിയിട്ട് നരകത്തിൽ കടത്തും എന്നാ പറഞ്ഞു. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ പേരിൻ്റെ ആ ബഹുമാനം, ഒരു സുപ്രയിൽ മുത്തു റസൂലുള്ളാഹിന്റെ പേരുള്ള ഒരുത്തനുണ്ടെങ്കിൽ ആ സുപ്രക്ക് ബർക്കത്തുണ്ടെന്ന് ഹദീസിൽ കാണാം. അൽ ഖൗലുൽ മുമജ്ജദ് ഫീ തസ്മിയത്തി ബി മുഹമ്മദ് എന്നൊരു കിതാബ് തന്നെ ഈ വിഷയത്തിൽ കാണാം. ഭാഗികമായി ചർച്ച ചെയ്യാത്തൊരു ഇമാമുമില്ല. മുഹമ്മദ് എന്ന പേരിൻ്റെ ഉള്ളിൽ അബ്ജദിയ കണക്ക് വെച്ചിട്ട് അമ്പിയാക്കളുടെ എണ്ണങ്ങൾ, മുർസലീങ്ങളുടെ എണ്ണങ്ങൾ, അഖ്താബിൻ്റെ എണ്ണങ്ങൾ, അതുപോലെ തന്നെ ഖുലഫായിൻ്റെ എണ്ണങ്ങൾ മുഴുവനും അതിൽ നിന്ന് പുറപ്പെടുവിച്ച ഇമാമിങ്ങളുണ്ട്. ഷർഹ് കാശിഫത്ത് സജ, മറ്റു പല കിതാബിലും ഇത് കാണാൻ കഴിയും.
കിതാബുകളൊക്കെ ഉണ്ട്. ഞാൻ ഈ മദീനയിൽ മുത്തു റസൂലുള്ളാഹിൻ്റെ പിന്നിലിരുന്ന് ഇങ്ങനെ ഒരു ഖസീദ എഴുതാം. തങ്ങളുടെ പേരിനെ ഞാൻ ബെയ്ത്താക്കി. തങ്ങളെ പിന്നിൽ ഇങ്ങനെ ഇരുന്ന് കുറേ അപ്പുറത്ത് പിന്നിൽ പള്ളിയിലിരുന്നിട്ട്, അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് അതിങ്ങനെ ചെയ്യാം. അപ്പോൾ അപ്പുറത്തൊരാളുണ്ട്, കണ്ടാൽ തന്നെ അയാളൊരു ആലിമാണെന്ന് നമുക്ക് ആ രൂപം കൊണ്ടൊരു ആലിമായിട്ട് മനസ്സിലാവും. മുറൂത്താനി ഡ്രസ്സാണ്, അപ്പോൾ മുറൂത്താനിയാണ് അയാൾ. ഇന്നെ ഞാൻ എഴുതുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അയാൾക്ക് സഹിച്ചില്ല. അയാൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് സലാം പറഞ്ഞു. അവരൊക്കെ അങ്ങനെ ഒരു ഉപദേശിക്കുന്ന മുമ്പ് ഒരു സലാം പറയും. അങ്ങനെ നമ്മളും ആ സ്വഭാവക്കാരാവും. സലാം പറഞ്ഞിട്ട് ചോദിച്ച്, എന്താ മോനെ എഴുതുന്നു? പ്രായാളാ, എന്താ മോനെ എഴുതുന്നത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് മധുഹുർ റസൂലാണ്. ഇത്രയല്ലേ പറയാൻ കഴിയുള്ളൂ. അപ്പം മൂപ്പര് പറഞ്ഞ്, മോനെ ഈ ടൈം മധുഹുർ റസൂലാണെങ്കിലും അത് എഴുതേണ്ട ടൈമല്ല. ഈ ടൈം തഹ്ലീൽ ചൊല്ലിയിരിക്കേണ്ട ടൈമാണ്, ദിക്ർ ചൊല്ലേണ്ട ടൈം. മധുഹുർ റസൂൽ ദിക്റല്ലായിട്ടല്ല കേട്ടോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മധുഹ് ദിക്ർ തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. അതല്ല, ഈ ഓരോന്നിനും ഓരോ ടൈമുണ്ടല്ലോ. നിസ്കരിക്കണ നേരത്തിപ്പോൾ നിസ്കരിക്കല്ലേ വേണ്ടത്, മൗലിദ് ഓതല്ലേ വേണ്ടത്. അപ്പം ആ നിലയ്ക്ക് എന്നോട് പറഞ്ഞു, ഇപ്പം നീ തഹ്ലീൽ ചെല്ലണം. ഒരായിരം തഹ്ലീൽ സുബഹിൻ്റെ ശേഷം ചൊല്ലിയാൽ തസിലു ഇലൽ ഖുതുബാനിയ, ഖുതുബിൻ്റെ മർത്തബിലേക്ക് അള്ളാഹ് എന്നെ എത്തിക്കും എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ നിങ്ങളെയും കൂടി ഓർമ്മാക്കുകയാണ്, നമ്മളത് ചെയ്താൽ നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞ്, എന്നോട് ഉപദേശിച്ച് എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത്, ഇന്ന് ഉച്ചയുടെ ശേഷം ഞാൻ മദീന വിടുകയാണ്, മദീന യാത്രയാവുകയാണ്. മുത്തുനബിൻ്റെ പേരുകൾ ബെയ്ത്താക്കുക, അത് ഉദ്ദേശിച്ച് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി കൂടിയിട്ട് അത് പൂർത്തിയായിട്ടില്ല. തങ്ങളെ പിന്നിൽ നിന്ന് തന്നെ അത് എഴുതണം, എന്നിട്ട് തങ്ങളെ കണ്ടുകൊണ്ട് എഴുതണം എന്ന താല്പര്യത്തിൽ എഴുതുന്നതുകൊണ്ട് നാട്ടിൽ പോയി എഴുതിയാൽ പറ്റൂലല്ലോ, അതുകൊണ്ട് അത് പൂർത്തിയാക്കുന്ന ഉത്തരവാദിത്തമായതുകൊണ്ട് ചെയ്യാണ് എന്ന്. ആ അൽഹംദുലില്ലാ, എന്നൊരു പ്രശ്നമില്ല. അപ്പം അദ്ദേഹം മുഹമ്മദ് എന്ന പേരിനെ സംബന്ധിച്ച് ഞാൻ എഴുതിയ വരികൾ വായിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കിതിൻ്റെ സിർ അറിയോ? സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ കുറച്ച് സിറ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുസ്തകം എൻ്റെ പുസ്തകത്തിൽ അയാൾ എഴുതിയും തന്നു കുറച്ചൊക്കെ മുഹമ്മദ് എന്ന ഇസ്മിൻ്റെ സിറുകൾ. അതിരിക്കട്ടെ, ഏതായിരുന്നാലും ആ പേര് വല്ലാത്ത പേരാണ്. ഇമാം ദൈറബി അവിടുത്തെ മുജറബാത്തിൽ പറയുന്നു, മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ഇരുപത് വട്ടം ഉറങ്ങുന്ന മുമ്പ് ചൊല്ലിയാൽ യറൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ കാണാൻ കഴിയും. ചില ത്വരീഖത്തുകളിൽ മുഹമ്മദ് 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 എന്നിങ്ങനെ ചൊല്ലുന്ന ത്വരീഖുണ്ട്. ആ ത്വരീഖിന് നമ്മൾ ഉലമായി എതിരാണ്. ഇമാം ബുൽഖീനിയൊക്കെ അതിനെ എതിർത്തിട്ടുണ്ട്. അത് വെറും പേരിങ്ങനെ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് എന്ന പേരിൻ്റെ നമ്മൾ പറയും. ശരീരത്തിൽ മൊത്തം അതുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പേരുകളിൽ ഏറ്റവും മഹത്തായത് മുഹമ്മദ്. മുഹമ്മദ്, അഹ്മദ്, ഈ രണ്ടു പേരും എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിക്കുന്നു. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും സ്തുതിക്കപ്പെട്ട ആള് വേറെയില്ല. അമ്പിയാക്കളെ ഭാഗത്തുനിന്ന് ഇത്രയും സ്തുതിക്കപ്പെട്ട ആള് വേറെയില്ല. മഹാന്മാരെ ഭാഗത്തുനിന്ന് ഇത്രയും സ്തുതിക്കപ്പെട്ട ആള് വേറെയില്ല. ചിന്തകന്മാരെ ഭാഗത്തുനിന്ന് ഇത്രയും സ്തുതിക്കപ്പെട്ട ആള് വേറെയില്ല. വേറൊരാളെ എണ്ണാൻ ലോകത്തിന് കഴിയില്ല. അതാണ് മുഹമ്മദ്, എല്ലാവരാലും സ്തുതിക്കപ്പെട്ട ആള്.
കുടിലരം ഖുറൈശികൾ പടകൂട്ടി ബദറിൽ കുതിച്ചെത്തി സ്വഹാബത്തും പടവെട്ടി ഉശിരിൽ അടിതെറ്റിടുന്നു അബൂജഹലവനടക്കം, അടിതെറ്റിടുന്നു അബൂജഹലവനടക്കം, അടിമുടി വിറക്കുന്നു കുഫറിയ തൊടുക്കം. കുടിലരം ഖുറൈശികൾ പടകൂട്ടി ബദറിൽ കുതിച്ചെത്തി സ്വഹാബത്തും പടവെട്ടി ഉശിരിൽ. കുടിലരം ഖുറൈശികൾ പടകൂട്ടി ബദറിൽ കുതിച്ചെത്തി സ്വഹാബത്തും പടവെട്ടി ഉശിരിൽ. ബദറിൽ ഷഹീദായ ധീര ശുഹദാക്കളെ, ബഹുമാൻ നിറഞ്ഞുള്ള താരകപ്പൂക്കളെ.
طلع البدر أيها المبعوث، سلام ربي عليكم. جئت شاب كرروا وطلع البدر من أجل رسول الله، حب في رسول الله وجاء افعل أيها المبعوث يا رسول الله. طلع البدر.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.